ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck ചെറിയൊരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ ചുറ്റളവിലായി രണ്ട് ബെഡ്റൂമിലെ ചെറിയൊരു വീട് വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്നും 200 മീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതിന്റെ വില എന്ന് പറഞ്ഞത് 17 ലക്ഷം രൂപയ്ക്കാണ്. ഇത്രയും നല്ല വീട്. പള്ളിയിലേക്കൊക്കെ വെറും 600 മീറ്റർ ദൂരമുള്ളൂ. ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ, പുത്തൂർ GBH സ്കൂളിലേക്ക് 500 മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിലേക്കൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ ഞങ്ങൾ തരും. നല്ലൊരു വീടാണ്, വെള്ളത്തിനായിട്ട് പറ്റാത്ത കിണറുണ്ട്. 17 ലക്ഷം രൂപയ്ക്ക് പുത്തൂർ സെൻറ്ററിൽ ഇങ്ങനത്തെ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുത്തു തരും. തൃശ്ശൂർ ടൗണിലേക്ക് 9 കിലോമീറ്റർ ദൂരമുള്ള ഈ വീട്ടിൽ നിന്നും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങളെ പ്രതീക്ഷിക്കാം.